ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് സീയിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നാൽപ്പത് ക്വസ്റ്റ്യൻ ആൻസറുമായിട്ടാണ്. നമ്മൾ എക്സാമുകളൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. മിക്ക എക്സാമുകളും ജൂൺ ജൂലൈ ഓഗസ്റ്റിലൊക്കെ ആയിട്ട് എക്സാമുകൾ വരുന്നുണ്ട്. ktet, അതുപോലെ തന്നെ sewing, tailoringinstructor, അതുപോലെ ഒരുപാട് എക്സാമുകൾ സീയിങ്ങിൻ്റെ ഭാഗത്ത് നമുക്ക് വരാനുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ മുന്നോടിയായിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസറാണ്. നാൽപ്പത് ക്വസ്റ്റ്യനാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. ഫ്രണ്ട്സ്, മാക്സിമം ഷെയർ ചെയ്യുക, കൂട്ടുകാരികളിലേക്കൊക്കെ എത്തിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ പഠിക്കുക, സമയം ഒട്ടും കളയാനില്ല. മാക്സിമം ഷെയർ ചെയ്ത് പഠിക്കാൻ തന്നെ നോക്കുക. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നിറ്റിങ്ങിൽ പ്രധാനമായി എത്ര സ്റ്റിച്ചുകളുണ്ട്, അവ ഏതെല്ലാം? നിറ്റിങ്ങിൽ പ്രധാനമായി എത്ര സ്റ്റിച്ചുകളുണ്ട്, അവ ഏതെല്ലാം? ആൻസർ മൂന്ന് സ്റ്റിച്ചുകൾ. ഒന്ന് പ്ലെയിൻ, രണ്ട് റിബ്, മൂന്ന് പേൾ. മൂന്ന് സ്റ്റിച്ചുകളാണുള്ളത്, പ്ലെയിന്, റിബ്, പേള്. നെറ്റിങ്ങിൽ മൂന്ന് സ്റ്റിച്ചുകളാണുള്ളത്, പ്ലെയിന്, റിബ്, പേള്. അടുത്ത ക്വസ്റ്റ്യൻ രണ്ട്, തുണിയുടെ മൂല്യം അതായത് കൗണ്ട് നിയന്ത്രിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? തുണിയുടെ മൂല്യം നിയന്ത്രിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ആൻസർ, തുണിയുടെ മൂല്യം അതായത് കൗണ്ട് നിയന്ത്രിക്കുന്നത് ഒരു ഇഞ്ച് നീളം തുണിയിൽ ഉൾക്കൊണ്ടിരിക്കുന്ന വെയിലുകളുടെയും കോഴ്സുകളുടെയും എണ്ണത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. തുണിയുടെ മൂല്യം കണക്കാക്കുന്നത്, തുണിയുടെ മൂല്യം നിയന്ത്രിക്കുന്നത് ഒരു ഇഞ്ച് നീളം ഉള്ള തുണിയിൽ ഉൾക്കൊണ്ടിരിക്കുന്ന വെയിലുകളുടെയും കോഴ്സുകളുടെയും എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ക്വസ്റ്റ്യൻ മൂന്ന്, നെറ്റിംഗ് തുണികൾക്ക് നെയ്ത്ത് തുണികളേക്കാൾ ഡാഷ് കൂടുതലാണ്. നെറ്റിംഗ് തുണികൾക്ക് നെയ്ത്ത് തുണികളേക്കാൾ ഡാഷ് കൂടുതലാണ്. ആൻസർ, ഇലാസ്തികത കൂടുതലാണ്. നെറ്റിംഗ് തുണികൾക്ക് നെയ്ത്ത് തുണികളേക്കാൾ ഇലാസ്തികത കൂടുതലാണ്. ക്വസ്റ്റ്യൻ നാല്, തണുപ്പുകാലത്തും ചൂടുകാലത്തും അനുയോജ്യമായ തുണി നിർമ്മിക്കുവാൻ ഇവ സഹായിക്കുന്നു. തണുപ്പുകാലത്തും ചൂടുകാലത്തും അനുയോജ്യമായ തുണി നിർമ്മിക്കുവാൻ നിറ്റിംഗ് സഹായിക്കുന്നു. തണുപ്പുകാലത്തും ചൂടുകാലത്തും അനുയോജ്യമായ തുണി നിർമ്മിക്കാൻ നിറ്റിംഗ് സഹായിക്കുന്നു. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ അഞ്ചാണ്. നിറ്റിംഗ് തുണികൾക്ക് നെയ്ത്ത് തുണികളേക്കാൾ ഡാഷ് കുറവാണ്. നിറ്റിംഗ് തുണികൾക്ക് നെയ്ത്ത് തുണികളേക്കാൾ ഡാഷ് കുറവാണ്. ആൻസർ, ഈട് കുറവാണ്. നിറ്റിംഗ് തുണികൾക്ക് നെയ്ത്ത് തുണികളേക്കാൾ ഈട് കുറവാണ്. ക്വസ്റ്റ്യൻ ആറ്, ഫെൽറ്റിംഗ് എന്നാൽ എന്ത്? ഫെൽറ്റിംഗ് എന്നാൽ എന്ത്? ആൻസർ, നാരുകളെ നൂൽക്കാതെ തന്നെ നേരെ തുണി നിർമ്മിക്കുവാൻ സഹായിക്കുന്ന ഒരു പ്രക്രിയയാണ് ഫെൽറ്റിംഗ്. നാരുകളെ നൂൽക്കാതെ തന്നെ നേരെ തുണി നിർമ്മിക്കുവാൻ സഹായിക്കുന്ന ഒരു പ്രക്രിയയാണ് ഫെൽറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഫെൽറ്റിംഗ് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ഏഴ്, ഫെൽറ്റിങ്ങിന് ഏറ്റവും അനുയോജ്യമായ നാരുകളാണ് ഡാഷ്. ഫെൽറ്റിങ്ങിന് ഏറ്റവും അനുയോജ്യമായ നാരുകളാണ് ഡാഷ്. ആൻസർ കമ്പിളി നാരുകൾ. ഫെൽറ്റിങ്ങിന് ഏറ്റവും അനുയോജ്യമായ നാരുകളാണ് കമ്പിളി നാരുകൾ. ക്വസ്റ്റ്യൻ എട്ട്, കമ്പിളി നാരുകളോടൊപ്പം എത്ര ശതമാനം വരെ മറ്റു നാരുകൾ ഉൾപ്പെടുത്താൻ കഴിയും? കമ്പിളി നാരുകളോടൊപ്പം എത്ര ശതമാനം വരെ മറ്റു നാരുകൾ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നു? ആൻസർ എൺപത് ശതമാനം. കമ്പിളി നാരുകളോടൊപ്പം എൺപത് ശതമാനം വരെ മറ്റു നാരുകൾ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒമ്പത്, കമ്പിളി നാരുമായി ചേർത്ത് ഫെൽറ്റ് ചെയ്തു വരുന്ന മറ്റു നാരുകൾ ഏതെല്ലാം? കമ്പിളി നാരുമായി ചേർത്ത് ഫെൽറ്റ് ചെയ്തു വരുന്ന മറ്റു നാരുകൾ ഏതെല്ലാം? ആൻസർ ഒന്ന് പരുത്തി, രണ്ട് റയോൺ, മൂന്ന് പട്ട്. പട്ട്, റയോൺ, പരുത്തി എന്നിവയുമായിട്ടാണ് കമ്പിളി നാരുകൾ ഫെൽറ്റ് ചെയ്തു വരുന്ന മറ്റു നാരുകൾ. ക്വസ്റ്റ്യൻ പത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട തുണി നിർമ്മാണ പ്രക്രിയയാണ് ഡാഷ്. ഏറ്റവും പ്രധാനപ്പെട്ട തുണി നിർമ്മാണ പ്രക്രിയയാണ് ഡാഷ്. ആൻസർ നെയ്ത്ത്. നെയ്ത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട തുണി നിർമ്മാണ പ്രക്രിയ. അടുത്ത ക്വസ്റ്റ്യൻ പതിനൊന്ന്, നൂലുകളെ തുണികളാക്കി മാറ്റുന്ന നെയ്ത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ട്, അവ ഏതെല്ലാം? നൂലുകളെ തുണികളാക്കി മാറ്റുന്ന നെയ്ത്തിന് രണ്ട് ഘട്ടങ്ങളുണ്ട്, അവ ഏതെല്ലാം? ആൻസർ ഒന്ന് പ്രിപ്പറേറ്ററി പ്രോസസ്സ്, രണ്ട് നെയ്ത്ത്. ഒന്ന് പ്രിപ്പറേറ്ററി പ്രോസസ്സ്, രണ്ട് നെയ്ത്ത്. ക്വസ്റ്റ്യൻ പന്ത്രണ്ട്, പ്രിപ്പറേറ്ററി പ്രോസസ്സ് എന്നാൽ എന്ത്? പ്രിപ്പറേറ്ററി പ്രോസസ്സ് എന്നാൽ എന്ത്? ആൻസർ നെയ്ത്തിന് വേണ്ട ഈട് അല്ല ഊട്, പാവുനൂലുകൾ എന്നിവ തയ്യാറാക്കുന്നതിനെയാണ് പ്രിപ്പറേറ്ററി പ്രോസസ്സ് എന്ന് പറയുന്നത്. നെയ്ത്തിന് വേണ്ട ഊടുനൂല്, പാവുനൂലുകൾ എന്നിവ തയ്യാറാക്കുന്നതിനെയാണ് പ്രിപ്പറേറ്ററി പ്രോസസ്സ് എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ പതിമൂന്ന്, വാർപ്പിംഗ് എന്നാൽ എന്ത്? വാർപ്പിംഗ് എന്നാൽ എന്ത്? ആൻസർ ഓരോ തുണികൾക്കും ആവശ്യമായ അത്രയും പാവുനൂലുകൾ ഒന്നിച്ച് ചുറ്റിയെടുക്കുന്ന പ്രക്രിയയ്ക്കാണ് വാർപ്പിംഗ് എന്ന് പറയുന്നത്. ഓരോ തുണികൾക്കും ആവശ്യമായ അത്രയും പാവുനൂലുകൾ ഒന്നിച്ച് ചുറ്റിയെടുക്കുന്ന പ്രക്രിയയ്ക്കാണ് വാർപ്പിംഗ് എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ പതിനാല്, വാർപ്പിംഗ് രണ്ട് തരത്തിലുണ്ട്, അവ ഏതെല്ലാം? വാർപ്പിംഗ് രണ്ട് തരത്തിലുണ്ട്, അവ ഏതെല്ലാം? ആൻസർ ഒന്ന് ബീം വാർപ്പിംഗ്, ബീം വാർപ്പിംഗ്. രണ്ട് സെക്ഷണൽ വാർപ്പിംഗ്, രണ്ട് സെക്ഷണൽ വാർപ്പിംഗ്. വാർപ്പിംഗ് രണ്ട് തരത്തിലുണ്ട്, ഒന്ന് ബീം വാർപ്പിംഗ്, രണ്ട് സെക്ഷണൽ വാർപ്പിംഗ്. ക്വസ്റ്റ്യൻ പതിനഞ്ച്, തറികൾ ഏതെല്ലാം? തറികൾ ഏതെല്ലാം?
ആൻസർ ഒന്ന് കൈത്തറി, രണ്ട് യന്ത്രത്തറി, മൂന്ന് പരിഷ്കരിച്ച തറികൾ. കൈത്തറി, യന്ത്രത്തറി, പരിഷ്കരിച്ച തറികൾ. ക്വസ്റ്റ്യൻ പതിനാറ്, കൈത്തറി എന്നാൽ എന്ത്? കൈത്തറി എന്നാൽ എന്ത്? ആൻസർ മനുഷ്യാധ്വാനം കൊണ്ട് കുഴിത്തറികളോ ഫ്രെയിം തറികളോ തുണി നിർമ്മിക്കുന്നതിനെയാണ് കൈത്തറി എന്ന് പറയുന്നത്. കൈത്തറി എന്നാൽ മനുഷ്യാധ്വാനം കൊണ്ട് കുഴിത്തറികളോ ഫ്രെയിം തറികളോ തുണി നിർമ്മിക്കുന്നതിനെയാണ് കൈത്തറി എന്ന് പറയുന്നത്. കുഴിത്തറികളിലോ ഫ്രെയിം തറികളിലോ തുണി നിർമ്മിക്കുന്നതിനെയാണ് കൈത്തറി എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ പതിനേഴ്, യന്ത്രത്തറി എന്നാൽ എന്ത്? യന്ത്രത്തറി എന്നാൽ എന്ത്? ആൻസർ ഇരുമ്പിലും ഉരുക്കിലും തീർത്ത ചട്ടങ്ങളിൽ മോട്ടോറുകൾ ഘടിപ്പിച്ച് പ്രവർത്തിക്കുന്ന തറികളാണ് യന്ത്രത്തറികൾ. ഇരുമ്പിലും ഉരുക്കിലും തീർത്ത ചട്ടങ്ങളിൽ മോട്ടോറുകൾ ഘടിപ്പിച്ച് പ്രവർത്തിക്കുന്ന തറികളാണ് യന്ത്രത്തറികൾ. ക്വസ്റ്റ്യൻ പതിനെട്ട്, പരിഷ്കരിച്ച തറികൾ എന്നാൽ എന്ത്? പരിഷ്കരിച്ച തറികൾ എന്നാൽ എന്ത്? ആൻസർ യന്ത്രത്തറികളിൽ പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മാണ വേഗതയും ഗുണമേന്മയും വൈവിധ്യവൽക്കരണവും ഉറപ്പുവരുത്തുന്ന തറികളാണ് പരിഷ്കരിച്ച തറികൾ. യന്ത്രത്തറികളിൽ പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മാണ വേഗതയും ഗുണമേന്മയും വർ വൈവിധ്യവൽക്കരണവും ഉറപ്പുവരുത്തുന്ന തറികളാണ് പരിഷ്കരിച്ച തറികൾ. ക്വസ്റ്റ്യൻ പത്തൊമ്പത്, ജെറ്റ് തറികൾ എന്നാൽ എന്ത്? ജെറ്റ് തറികൾ എന്നാൽ എന്ത്? ആൻസർ വായുവിൻ്റെയും വെള്ളത്തിൻ്റെയും സഹായത്തോടെ ഊട് നൂലുകളെ കടത്തിവിടുന്ന തറികളാണ് ജെറ്റ് തറികൾ. വായുവിൻ്റെയും വെള്ളത്തിൻ്റെയും സഹായത്തോടെ ഊടുനൂലുകളെ കടത്തിവിടുന്ന തറികളാണ് ജെറ്റ് തറികൾ. ക്വസ്റ്റ്യൻ ഇരുപത്, ഓട്ടോമാറ്റിക് തറി എന്നാൽ എന്ത്? ഓട്ടോമാറ്റിക് തറി എന്നാൽ എന്ത്? ആൻസർ പാവുനൂലുകളോ ഊടുനൂലുകളോ പൊട്ടിയാൽ നിൽക്കുന്ന തറിയാണ് ഓട്ടോമാറ്റിക് തറി. പാവുനൂലുകളോ ഊടുനൂലുകളോ പൊട്ടിയാൽ നിൽക്കുന്ന തറിയാണ് ഓട്ടോമാറ്റിക് തറി. ക്വസ്റ്റ്യൻ ഇരുപത്തി ഒന്ന്, മൾട്ടിപ്പിൾ ബോക്സ് തറി എന്നാൽ എന്ത്? മൾട്ടിപ്പിൾ ബോക്സ് തറി എന്നാൽ എന്ത്? ആൻസർ ചെക്ക് ഡിസൈൻ തയ്ക്കുന്നതിന് ഒന്നിൽ കൂടുതൽ നിറങ്ങളിലുള്ള ഊടുനൂലുകളെ കടത്തിവിടുന്ന തറിയാണ് മൾട്ടിപ്പിൾ ബോക്സ് തറി. ചെക്ക് ഡിസൈൻ നെയ്യുന്നതിന് വേണ്ടി ഒന്നിൽ കൂടുതൽ നിറങ്ങളിലുള്ള ഊടുനൂലുകളെ കടത്തിവിടുന്ന തറിയാണ് മൾട്ടിപ്പിൾ ബോക്സ് തറികൾ എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ ഇരുപത്തിരണ്ട്, നെയ്ത്തിൽ ഉൾപ്പെട്ട പ്രക്രിയകൾ ഏതെല്ലാം? നെയ്ത്തിൽ ഉൾപ്പെട്ട പ്രക്രിയകൾ ഏതെല്ലാം? ഒന്ന് ഷെഡിങ്, രണ്ട് പിക്കിംഗ്, മൂന്ന് ബീറ്റിംഗ്. ക്വസ്റ്റ്യൻ ഇരുപത്തി മൂന്ന്, ഷെഡിങ് എന്നാൽ എന്ത്? ഷെഡിങ് എന്നാൽ എന്ത്? ആൻസർ നെയ്ത്തിൻ്റെ തരം അനുസരിച്ച് ഹീൽഡ് ഉപയോഗിച്ച് പാവുനൂലുകളെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ഷെഡിങ്.
നെയ്ത്തിന്റെ തരമനുസരിച്ച് ഹീൽഡ് ഉപയോഗിച്ച് പാവുനൂലുകളെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്ന പ്രക്രിയയ്ക്കാണ് ഷെഡിങ് എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ ഇരുപത്തിനാല്, പിക്കിംഗ് എന്നാൽ എന്ത്? പിക്കിംഗ് എന്നാൽ എന്ത്? ആൻസർ, ഉയർന്നും താഴ്ന്നും പാവുനൂലുകൾക്ക് ഇടയിലൂടെ ഓടത്തിന്റെ സഹായത്തോടെ ഊടുനൂലിന്റെ കടത്തിവിടുന്ന പ്രക്രിയയാണ് പിക്കിംഗ് എന്ന് പറയുന്നത്. ഉയർന്നും താഴ്ന്നും പാവുനൂലുകൾക്ക് ഇടയിലൂടെ ഓടത്തിന്റെ സഹായത്തോടെ ഊടുനൂലുകളെ കടത്തിവിടുന്ന പ്രക്രിയയാണ് പിക്കിംഗ്. ക്വസ്റ്റ്യൻ ഇരുപത്തി അഞ്ച്, ബീറ്റിംഗ് എന്നാൽ എന്ത്? ബീറ്റിംഗ് എന്നാൽ എന്ത്? ആൻസർ, നെയ്ത്തിൽ അവസാനം കടത്തിവിട്ട ഊടുനൂലിനെ ചേർത്ത് അടുപ്പിക്കുന്ന പ്രക്രിയയാണ് ബീറ്റിംഗ് എന്ന് പറയുന്നത്. നെയ്ത്തിന്റെ അവസാനം കടത്തിവിട്ട ഊടുനൂലിനെ ചേർത്ത് അടുപ്പിക്കുന്ന പ്രക്രിയയാണ് ബീറ്റിംഗ് എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ ഇരുപത്തി ആറ്, പ്ലെയിൻ നെയ്ത്ത്. പ്ലെയിൻ നെയ്ത്ത്. ആൻസർ, ഊടുനൂൽ പാവുനൂലുകൾക്ക് ഇടയിലൂടെ ഒന്നിടവിട്ട് ഓരോന്നിനും മുകളിലൂടെ ചേർത്ത് ഇണക്കിയിരിക്കുന്ന ക്രമീകരണമാണ് പ്ലെയിൻ നെയ്ത്ത്. ഊടുനൂൽ പാവുനൂലുകൾക്ക് ഇടയിലൂടെ ഒന്നിടവിട്ട് ഓരോന്നിനും മുകളിലൂടെ ചേർത്ത് ഇണക്കിയിരിക്കുന്ന ക്രമീകരണമാണ് പ്ലെയിൻ നെയ്ത്ത് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് ഇരുപത്തി ഏഴ്, റിബ് നെയ്ത്ത് എന്നാൽ എന്ത്? റിബ് നെയ്ത്ത് എന്നാൽ എന്ത്? ആൻസർ, പാവോ ഊടോ നൂലുകളിലൊന്ന് നീളം കൂടിയതും മറ്റേത് വലിപ്പം കുറഞ്ഞതായും ഉപയോഗിക്കുമ്പോഴുണ്ടാവുന്ന നെയ്ത്തിനെയാണ് റിബ് നെയ്ത്ത് എന്ന് പറയുന്നത്. പാവോ ഊടോ നൂലുകളിലൊന്ന് നീളം കൂടിയതും മറ്റേത് വലിപ്പം കുറഞ്ഞതായും ഉപയോഗിക്കുമ്പോഴുണ്ടാവുന്ന നെയ്ത്തിനെയാണ് റിബ് നെയ്ത്ത് എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ ഇരുപത്തിയെട്ട്, ബാസ്ക്കറ്റ് നെയ്ത്ത് എന്നാൽ എന്ത്? ബാസ്ക്കറ്റ് നെയ്ത്ത് എന്നാൽ എന്ത്? ആൻസർ, ഒന്നോ അതിലധികമോ ഊടുനൂലുകളെ രണ്ടോ അതിൽ കൂടുതലോ പാവുനൂലുകളുമായി ചേർത്തിണക്കിയതാണ് ബാസ്ക്കറ്റ് നെയ്ത്ത്. ഒന്നോ അതിലധികമോ ഊടുനൂലുകളെ രണ്ടോ അതിലധികമോ പാവുനൂലുകളുമായി ചേർത്തിണക്കിയതാണ് ബാസ്ക്കറ്റ് നെയ്ത്ത്. ക്വസ്റ്റ്യൻ ഇരുപത്തി ഒമ്പത്, ട്വിൽ നെയ്ത്ത് എന്നാൽ എന്ത്? ട്വിൽ നെയ്ത്ത് എന്നാൽ എന്ത്? ആൻസർ, തുണിയുടെ ഉപരിതലത്തിൽ കോണോട് കോൺ വരമ്പുകൾ പോലുള്ള വരകൾ വീഴത്തക്ക വിധത്തിൽ ഊടുനൂലുകളെ ഒന്നിലധികം പാവുനൂലുകളുമായി ചേർത്തിണക്കുന്നതാണ് ട്വിൽ നെയ്ത്ത്. തുണിയുടെ ഉപരിതലത്തിൽ കോണോട് കോൺ വരമ്പുകൾ പോലുള്ള വരകൾ വീഴത്തക്ക വിധത്തിൽ ഊടുനൂലുകളെ ഒന്നിലധികം പാവുനൂലുകളുമായി ചേർത്തിണക്കുന്നതാണ് ട്വിൽ നെയ്ത്ത്. ക്വസ്റ്റ്യൻ മുപ്പത്, ട്വിൽ നെയ്ത്തിൽ വരമ്പുകളുടെ ദിശയനുസരിച്ച് രണ്ട് തരം ട്വിൽ തുണികൾ ഉണ്ട്. അവ ഏതെല്ലാം? ആൻസർ, ഒന്ന് റൈറ്റ് ഹാൻഡ് ട്വിൽ, രണ്ട് ലെഫ്റ്റ് ഹാൻഡ് ട്വിൽ. ക്വസ്റ്റ്യൻ മുപ്പത്തി ഒന്ന്, ട്വിൽ നെയ്ത്തുകളെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാമകരണം ചെയ്തിരിക്കുന്നത്? ട്വിൽ നെയ്ത്തുകളെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാമകരണം ചെയ്തിരിക്കുന്നത്? Answer two by two, one by three, three by one എന്നീ മോട്ടീഫിനനുസരിച്ചാണ് ട്വിൽ നെയ്ത്തുകളെ അടിസ്ഥാനത്തിലാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. ട്വിൽ നെയ്ത്തുകളെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാമകരണം ചെയ്തിരിക്കുന്നത്? Two by two, one by two, three by one എന്നീ മോട്ടീഫിനനുസരിച്ചാണ് നാമകരണം ചെയ്തിരിക്കുന്നത്, ടിൽ നെയ്ത്തുകളെ. ക്വസ്റ്റ്യൻ മുപ്പത്തിരണ്ട്, നവീകരിച്ച ടിൽ നെയ്ത്ത് എന്നറിയപ്പെടുന്നത്? നവീകരിച്ച ടിൽ നെയ്ത്ത് എന്നറിയപ്പെടുന്നത് answer wave twill, wave twill. Question മുപ്പത്തി മൂന്ന്, ഈ നെയ്ത്തിന് പോയിന്റ് ഡ്രാഫ്റ്റ് അതായത് കോർപ്പ് ഉപയോഗിക്കാവുന്നതാണ് ഏത് നെയ്ത്തിൽ? ഈ നെയ്ത്തിൽ പോയിന്റ് ഡ്രാഫ്റ്റ് ഉപയോഗിക്കാവുന്നതാണ് ഏത് നെയ്ത്തിൽ? Answer diamond twill. Diamond ടില്ലാണ് point draft ഉപയോഗിക്കുന്നത്. ക്വസ്റ്റ്യൻ മുപ്പത്തിനാല്, തുണി നെയ്ത്തിൽ പ്രധാനമായും രണ്ട് തരം നൂലുകൾ ഉപയോഗിക്കുന്നു, ഏതെല്ലാം? തുണി നെയ്ത്തിൽ പ്രധാനമായും രണ്ട് തരം നൂലുകൾ ഉപയോഗിക്കുന്നു, ഏതെല്ലാം? ആൻസർ ഒന്ന് പാവുനൂൽ, രണ്ട് ഊടുനൂൽ. പാവുനൂലും ഊടുനൂലുമാണ് തുണി നെയ്ത്തിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന രണ്ട് തരം നൂലുകൾ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ മുപ്പത്തി അഞ്ച്, തുണിയുടെ നെടുകെ കാണുന്ന നൂലുകളെ പാവുനൂലുകൾ എന്നും കുറുകെ കാണുന്ന നൂലുകളെ ഡാഷ് എന്നും പറയുന്നു. തുണിയുടെ നെടുകെ കാണുന്ന നൂലുകളെ പാവുനൂലുകൾ എന്നും കുറുകെ കാണുന്ന നൂലുകളെ ഡാഷ് എന്നും പറയുന്നു. ആൻസർ ഊടുനൂലുകൾ. കുറുകെ കാണുന്ന നൂലുകളെ ഊടുനൂലുകൾ എന്ന് പറയുന്നു. ക്വസ്റ്റ്യൻ മുപ്പത്തി ആറ്, ഒരു തുണിയുടെ മേന്മയെയും ബലത്തെയും സൂചിപ്പിക്കുന്ന പദം. ഒരു തുണിയുടെ മേന്മയെയും ബലത്തെയും സൂചിപ്പിക്കുന്ന പദമാണ് ഡാഷ്. ആൻസർ തുണി മൂല്യം, അതായത് കൗണ്ട്. ഒരു തുണിയുടെ മേന്മയെയും ബലത്തെയും സൂചിപ്പിക്കുന്ന പദമാണ് തുണി മൂല്യം, അതായത് കൗണ്ട് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ മുപ്പത്തി ഏഴ്, കൗണ്ട് എന്നാൽ എന്ത്? കൗണ്ട് എന്നാൽ എന്ത്? ആൻസർ ഒരു ഇഞ്ച് സമചതുരത്തിൽ ഉൾക്കൊള്ളുന്ന പാവുനൂലുകളുടെയും ഊടുനൂലുകളുടെയും എണ്ണമാണ് കൗണ്ട് എന്ന് പറയുന്നത്. ഒരു ഇഞ്ച് സമചതുരത്തിൽ ഉൾക്കൊള്ളുന്ന പാവുനൂലുകളുടെയും ഊടുനൂലുകളുടെയും എണ്ണത്തെയാണ് കൗണ്ട് എന്ന് പറയുന്നത്. ഒരു ഇഞ്ച് സമചതുരത്തിൽ ഉൾക്കൊള്ളുന്ന പാവുനൂലുകളുടെയും ഊടുനൂലുകളുടെയും എണ്ണമാണ് കൗണ്ട് എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ മുപ്പത്തിയെട്ട്, തുണിയുടെ മൂല്യം കണ്ടുപിടിക്കുന്നതിന് രണ്ട് രീതികളുണ്ട്, അവ ഏതെല്ലാം? തുണിയുടെ മൂല്യം കണ്ടുപിടിക്കുന്നതിന് രണ്ട് രീതികളുണ്ട്, അവ ഏതെല്ലാം? ആൻസർ ഒന്ന് എൻഡ് പെർ ഇഞ്ച്, രണ്ട് picks per inch. End per inch, picks per inch. Question മുപ്പത്തി ഒമ്പത്, ഒരു ഇഞ്ചിൽ ശരാശരി അറുപത് പാവുനൂലുകളും അഞ്ച് ഊടുനൂലുകളും ഉണ്ടെങ്കിൽ ആ തുണിയുടെ മൂല്യം എത്രയായിരിക്കും? ഒരു ഇഞ്ചിൽ ശരാശരി അറുപത് നൂലുകളും അറുപത് പാവുനൂലുകളും അഞ്ച് ഊടുനൂലുകളും ഉണ്ടെങ്കിൽ ആ തുണിയുടെ മൂല്യം എത്രയായിരിക്കും? ആൻസർ തുണിയുടെ മൂല്യം അറുപത് പോയിൻറ്റ് അഞ്ച് ആറ്, അറുപത് പോയിൻറ്റ് അഞ്ച് ആറ്.
ഒരു ഇഞ്ചിൽ ശരാശരി അറുപത് പാവുനൂലുകളും അഞ്ച് ഊടുനൂലുകളും ഉണ്ടെങ്കിൽ ആ തുണിയുടെ മൂല്യം അറുപത് പോയിൻറ്റ് അഞ്ച് ആറ് ആയിരിക്കും. ക്വസ്റ്റ്യൻ നാൽപ്പത്, തുണിയുടെ ബാലൻസ് കാണുന്നത് എങ്ങനെയാണ്? തുണിയുടെ ബാലൻസ് കാണുന്നത് എങ്ങനെയാണ്? ആൻസർ, പാവുനൂലുകളുടെയും ഊടുനൂലുകളുടെയും എണ്ണങ്ങൾ തമ്മിലുള്ള അനുപാതമാണ് ബാലൻസ്. പാവുനൂലുകളുടെയും ഊടുനൂലുകളുടെയും എണ്ണങ്ങൾ തമ്മിലുള്ള ആനുപാതമാണ് ബാലൻസ്. തുണിയുടെ ബാലൻസ് കാണുന്നത് പാവുനൂലുകളുടെയും ഊടുനൂലുകളുടെയും എണ്ണങ്ങൾ തമ്മിലുള്ള ആനുപാതമാണ് ബാലൻസ്. അപ്പം നമ്മുടെ നാൽപ്പത് ക്വസ്റ്റ്യൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മറക്കരുത്. സപ്പോർട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് അവരും കൂടി പഠിക്കാനായിട്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഓക്കെ, നിങ്ങളും സമയം കളയാനില്ല, ഇനി ഒട്ടും സമയം കളയാനില്ല. അടുത്ത് അടുത്ത് എക്സാം അടുത്തടുത്ത് വരികയാണ്. മാക്സിമം ഷെയർ ചെയ്ത് പഠിക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.